നടി നവ്യ നായരാണ് ആരാധകർക്കിടയിൽ ഇന്ന് സജീവ ചർച്ചാ വിഷയമായിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ നവ്യ നായരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ജനങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഈ അഭ്യൂഹങ്ങൾക്ക് തുടക്കം കൂട്ടുന്നതാണ് കഴിഞ്ഞ ദിവസം നവ്യ നായർ പങ്കുവച്ച വിഷുദിന ഫോട്ടോസ്. അച്ഛനും അമ്മയ്ക്കും മകനും സഹോദരനോടൊപ്പമാണ് നവ്യ വിഷു ആഘോഷിച്ചത്. ഭർത്താവായ സന്തോഷ് മേനോൻ ഒപ്പമുണ്ടായിരുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം സന്തോഷ് മേനോൻ തന്റെ അമ്മയ്ക്കൊപ്പമാണ് വിഷു ആഘോഷിച്ചത്. ഏറെ നാളുകളായി വിശേഷ ദിവസങ്ങളിലൊന്നും നവ്യ നായർക്കൊപ്പം ഭർത്താവിനെ കാണാറില്ല. ഇതെന്തുകൊണ്ടാണെന്നാണ് ആരാധകരുടെ ചോദ്യം. വിവാഹം കഴിഞ്ഞ് ഭർത്താവിനോടൊപ്പം മുംബൈയിലേക്ക് പോയതായിരുന്നു നവ്യ. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷമായി നടി കേരളത്തിലാണ്. മകനും മാതാപിതാക്കളും ഒപ്പമുണ്ട്. വിവാഹത്തോടെ മാറി നിന്ന കലാരംഗത്ത് വീണ്ടും സജീവമായി. നൃത്തവിദ്യാലയം തുടങ്ങി. സിനിമകളിൽ അഭിനയിച്ചു. ഷോകളിൽ സാന്നിധ്യം അറിയിച്ചു. ഭർത്താവിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി വീട്ടിലിരിക്കുമ്പോൾ തന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്തതിലെ വിഷമം നവ്യയ്ക്കുണ്ടായിരുന്നു. വിവാഹമെന്ന സമ്പ്രദായത്തിലെ തെറ്റായ ധാരണകളെക്കുറിച്ച് നവ്യ ഒരിക്കൽ സംസാരിക്കുകയുണ്ടായി. എന്റെ മകനെ നോക്കാനല്ല ഞാൻ അവനെ കല്യാണം കഴിപ്പിക്കുന്നത്. അവനൊരു കുട്ടിയല്ല. അവൻ മുതിർന്നൊരു വ്യക്തിയായ ശേഷമാണ് വിവാഹം ചെയ്യുക. അവന് പാചകം ചെയ്തു കൊടുക്കാനല്ല വിവാഹം. അവന് വെച്ചുണ്ടാക്കി കൊടുക്കുന്ന വേതനം കൊടുക്കാത്ത ജോലിക്കാരിയല്ല അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെന്നും നവ്യ നായർ അന്ന് പറഞ്ഞിട്ടുണ്ട്. വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ കലാരംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് നവ്യ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ അത് നടന്നില്ല. പിന്നീട് യു പി എസ് സി ആയിരുന്നു നടിയുടെ ലക്ഷ്യം. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുഞ്ഞുണ്ടായി. ഇതോടെ ഭർത്താവ് വിട്ടില്ല. കുഞ്ഞിനെ നോക്കാൻ ആരുമുണ്ടാകില്ലെന്നാണ് ഭർത്താവ് കാരണമായി പറഞ്ഞതെന്നും നവ്യ അന്ന് വ്യക്തമാക്കി. പിന്നീട് ഡാൻസിൽ ഡിഗ്രി നേടണമെന്ന് ആഗ്രഹിച്ചു. അന്ന് ഭർത്താവ് എതിർത്തെന്ന് നവ്യ പറയുകയുണ്ടായി. യൂണിവേഴ്സിറ്റിയിൽ ആപ്ലിക്കേഷനെല്ലാം അയച്ചത് സന്തോഷേട്ടനാണ്. മാസത്തിൽ രണ്ട് തവണ അവിടെ പോയി ആറ് ദിവസം അവിടെ താമസിക്കണം. പക്ഷേ ഇന്റർവ്യൂവിന് കോൾ വന്നപ്പോൾ ചേട്ടൻ പോകണ്ടെന്ന് പറഞ്ഞു. ഇപ്പോഴും അതെന്താണെന്ന് അറിയില്ല. കുറേ പറഞ്ഞു നോക്കി. എന്നാൽ മകൻ ചെറുതാണ്, ഇപ്പോൾ പോകേണ്ടെന്നാണ് ഭർത്താവ് പറഞ്ഞതെന്നും നവ്യ ഓർക്കുന്നു. ഇരുപത്തിനാലാമത്തെ വയസ്സിലായിരുന്നു നവ്യയുടെ വിവാഹം. അന്ന് വിവാഹമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വിജയമെന്നാണ് കരുതിയത്. ഈ കണ്ടീഷനിങ് കൊണ്ട് അടിസ്ഥാനപരമായ അവകാശം പോലും മനസ്സിലാക്കില്ല. ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ അത് അദ്ദേഹത്തിന്റെ അവകാശം മാത്രമാണെന്ന് അന്ന് ഞാൻ കരുതി. എന്ത് പ്രശ്നമുണ്ടെങ്കിലും സഹിച്ചേ പറ്റൂ എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു എന്നും നവ്യ തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ. ഒരിക്കൽ തമാശ രൂപേണയും വിവാഹത്തെക്കുറിച്ച് നവ്യ സംസാരിക്കുകയുണ്ടായി. കല്യാണം കഴിക്കുന്നതിന് മുൻപ് ആണുങ്ങൾ പലതും പറയും, അതൊക്കെ വെറുതെയാണെന്നാണ്. ഇപ്പോൾ ഏറെ നാളുകളായി നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. നവ്യ ഇതെല്ലാം തുറന്നു പറയുന്നതിന് മുൻപ് തന്നെ ഒരുപാട് തവണയായി നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും വേർപിരിഞ്ഞു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനോടൊന്നും തന്നെ താരം അതുവരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് താരം ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയിരിക്കുന്നത്. നവ്യ നായരുടെ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയതിനെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാർത്തകളായിരിക്കുന്നത്. നിരവധി പേരാണ് നവ്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തിയത്.